ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം 24 മാസം വരെ നോ കോസ്റ്റ് EMI സൗകര്യവും.
പരാതിക്കാർക്കും സന്ദർശകർക്കും ഇനി പായസം രുചിച്ച് മടങ്ങാം. മലപ്പുറം നഗരസഭയാണ് പരാതി നൽകാനും മറ്റാവശ്യങ്ങൾക്കുമായി എത്തുന്ന സന്ദർശകർക്കായി എല്ലാ ദിവസവും പായസം നൽകുന്നത്. മധുവൂറും മലപ്പുറം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും മുൻ പാർലമെന്റ് അംഗവുമായ മുഹമ്മദ് അസ്ഹറുദ്ദീൻ നിർവഹിച്ചു. നഗരസഭാ കാര്യാലയത്തിൽ പരാതിക്കാരായും സന്ദർശകരായും എത്തുന്ന മുഴുവൻ ആളുകൾക്കും പ്രവൃത്തി ദിവസങ്ങളിൽ 10 മണി മുതൽ 5 മണി വരെയാണ് പായസം നൽകുക. സന്ദർശകരോടൊപ്പം അനുഗമിക്കുന്ന കുട്ടികൾക്ക് ചോക്ലേറ്റും ലഭിക്കും. നഗരസഭാ ഓഫീസിൽ സന്ദർശകരായി എത്തുന്ന ആളുകൾക്ക് പ്രത്യേക കൂപ്പൺ നൽകി ഓരോ മാസവും സമ്മാനവും ഒരു വർഷം കൂടുമ്പോൾ ബമ്പർ സമ്മാനങ്ങളും ഉൾപ്പെടെ അടിമുടി ജനപക്ഷ പദ്ധതികൾക്കാണ് നഗരസഭയിൽ തുടക്കം കുറിച്ചത്. നഗരസഭാ കാര്യാലയത്തിന്റെ മുകളിലേക്ക് കയറാൻ പ്രയാസമനുഭവിക്കുന്ന ശാരീരികാവശതയുള്ളവരെയും ഭിന്നശേഷിക്കാരെയും താഴെ പ്രത്യേകം തയ്യാറാക്കിയ welcome കോർണറിൽ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ നേരിട്ട് വന്ന് പരാതി സ്വീകരിക്കും. നഗരസഭാ പ്രദേശത്ത് കിടപ്പിലായ രോഗികൾക്കും തളർന്നു കിടക്കുന്നവർക്കും വീടുകളിൽ വന്ന് പരാതി സ്വീകരിക്കുന്ന പദ്ധതികൾക്കും ഇതോടുകൂടി തുടക്കം കുറിക്കും. കൂടാതെ നഗരസഭാ ഓഫീസിലെത്തുന്ന സന്ദർശകർക്ക് നഗരസഭയിൽ ആവശ്യമായി വരുന്ന ഫോട്ടോസ്റ്റാറ്റുകൾ നഗരസഭാ ഓഫീസിൽ സൌജന്യമായി ലഭ്യമാകും. നഗരസഭാ ഓഫീസിലെ സേവനങ്ങളും പ്രവർത്തനങ്ങളും സാധാരണക്കാർക്കും സന്ദർശകർക്കും ഹൃദ്യമായ ഓർമ്മകളായി നിലനിൽക്കണമെന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭയിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മധുവൂറും മലപ്പുറം പദ്ധതിയുടെ ഉദ്ഘാടനം മലപ്പുറം നഗരസഭയുടെ പകൽ വീട്ടിലെ മുതിർന്ന അന്തേവാസിക്ക് പായസം നൽകിയാണ് നിർവഹിച്ചത്. ചടങ്ങിൽ പി ഉബൈദുള്ള എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, സ്ഥിരസമിതി അംഗങ്ങളായ മറിയുമ ഷെരീഫ്, CP Ayishabi, P K Zakir Hussain, P K Abdul Hakeem, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, സി സുരേഷ് മാസ്റ്റർ, പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു. East Live, Malappuram.